ഇന്നത്തെ സ്വർണ്ണവിലയിൽ മാറ്റമില്ലാതെ തുടരുകയാണ്. ഇന്ന് സംസ്ഥാനത്തെ സ്വർണ്ണവില നോക്കുമ്പോൾ പവന് അറുപത്തി മൂവായിരത്തി നാനൂറ്റി നാൽപ്പത്, ഗ്രാമിന് ഏഴായിരത്തി തൊള്ളായിരത്തി മുപ്പത് രൂപ, വെള്ളി നൂറ്റി നാല് രൂപ. Rubber R S S four നൂറ്റി എൺപത്തിയെട്ട്, ആർ എസ് എസ് ഫൈവ് നൂറ്റി തൊണ്ണൂറ്റി രണ്ട്, I S N R നൂറ്റി എൺപത്, അറുപത് ശതമാനം ലാറ്റക്സ് നൂറ്റി മുപ്പത്തി നാല്. Kochi R S S four നൂറ്റി തൊണ്ണൂറ്റി ഒന്ന്, ആർ എസ് എസ് ഫൈവ് നൂറ്റി എൺപത്തി ഏഴ്. വ്യാപാരി വില Kottayam R S S four നൂറ്റി എൺപത്തിനാല്, ആർ എസ് എസ് ഫൈവ് നൂറ്റി എൺപത്തി ഒമ്പത്, I S S നൂറ്റി അറുപത്തിയെട്ട്. ഒട്ടുപാൽ വില നോക്കുമ്പോൾ അറുപത് ശതമാനം ഡി ആർ സി തൊണ്ണൂറ്റിയെട്ട്, എഴുപത് ശതമാനം ഡി ആർ സി നൂറ്റി പതിമൂന്ന്, എൺപത് ശതമാനം ഡി ആർ സി നൂറ്റി മുപ്പത്തി ഒന്ന്, ചിരട്ടപ്പാൽ നൂറ്റി പതിമൂന്ന് പോയിൻറ്റ് അൻപത് പൈസ. സ്ക്രാപ്പ് നൂറ്റി പതിനെട്ട്, ലോട്ട് നൂറ്റി എൺപത്. പാലക്കാട് ജാതി തൊണ്ടോട് കൂടി മുന്നൂറ്റി മുപ്പത്, തൊണ്ടില്ലാതെ അറുന്നൂറ്റി അൻപത്, ജാതിപത്രി ചുവപ്പ് ആയിരത്തി ഇരുന്നൂറ് വരെയും ജാതിപത്രി മഞ്ഞ ആയിരത്തി നാനൂറ് രൂപ വരെയും. ജാതി ഫ്ലവർ ചുവപ്പ് ആയിരത്തി എണ്ണൂറ്റി അൻപത് വരെയും ഫ്ലവർ മഞ്ഞ രണ്ടായിരം രൂപ വരെയും ഫ്ലവർ മഞ്ഞ ചുവപ്പ് രണ്ടായിരം വരെയും ഫ്ലവർ ചുവപ്പ് മഞ്ഞ ഫുള്ള് രണ്ടായിരത്തി നാനൂറ് രൂപ വരെയും. പരിപ്പ് അറുന്നൂറ്റി നാൽപ്പത്, കായ ഇരുന്നൂറ്റി എൺപത്. പച്ചത്തേങ്ങ തൃശ്ശൂർ അൻപത്തിനാല്, കോഴിക്കോട് അൻപത്തിനാല് അൻപത്, വടകര അൻപത്തിനാല് അൻപത്, തലശ്ശേരി അൻപത്തിരണ്ട്, പയ്യന്നൂർ അൻപത്തിയഞ്ച്, കരുവഞ്ചാൽ അൻപത്തിയഞ്ച്. വെളിച്ചെണ്ണ ഇരുന്നൂറ്റി അൻപത്, തൃശ്ശൂർ ഇരുന്നൂറ്റി നാൽപ്പത്തൊമ്പത്, കൊച്ചി ഇരുന്നൂറ്റി മുപ്പത്തഞ്ച്. വെളിച്ചെണ്ണ കണ്ണൂർ ടിന്ന് നാലായിരം, കാസർഗോഡ് ഇരുന്നൂറ്റി എഴുപത്. കൊപ്ര ആലപ്പുഴ നൂറ്റി നാൽപ്പത്തഞ്ച്, തൃശ്ശൂർ നൂറ്റി നാൽപ്പത്തൊമ്പത്, കോഴിക്കോട് നൂറ്റി അറുപത്തഞ്ച്, വടകര നൂറ്റി അറുപത്താറ്, തൃശ്ശൂർ നൂറ്റി അറുപത്താറ്, കണ്ണൂർ നൂറ്റി അറുപത്തിനാല്. കൊട്ടത്തേങ്ങ ചെറുത് നൂറ്റി ഇരുപത്, വലുത് നൂറ്റി നാൽപ്പത്, കൊട്ടത്തേങ്ങ നൂറ്റി അറുപത്. കൽപ്പറ്റ നാനൂറ്റി എഴുപത്തഞ്ച്, കട്ടപ്പന നാനൂറ്റി തൊണ്ണൂറ്, തോപ്രാംകുടി നാനൂറ്റി എഴുപത്. ഉണ്ടക്കാപ്പി കൽപ്പറ്റ ഇരുന്നൂറ്റി നാൽപ്പത്, നെടുങ്കണ്ടം മുന്നൂറ്റി പതിനഞ്ച്, രാജാക്കാട് ഇരുന്നൂറ്റി എൺപത്, മുരിക്കാശ്ശേരി ഇരുന്നൂറ്റി എഴുപത്. ഏലം നെടുങ്കണ്ടം രണ്ടായിരത്തി ഇരുന്നൂറ്റി എൺപത് വരെയും, രാജാക്കാട് രണ്ടായിരത്തി ഇരുന്നൂറ് വരെയും, മുരിക്കാശ്ശേരി രണ്ടായിരത്തി ഇരുന്നൂറ്റി അൻപത്, തോപ്രാംകുടി രണ്ടായിരത്തി എണ്ണൂറ്റി എൺപത് വരെയും. ഏലം പച്ച അഞ്ഞൂറ്റി ഇരുപത്, നെടുങ്കണ്ടം നാനൂറ്റി അമ്പത്, തോപ്രാംകുടി അഞ്ഞൂറ്റി ഇരുപത്. ഇഞ്ചി നാൽപ്പത്. മഞ്ഞൾ എൺപത്, സേലം നൂറ്റി എൺപത്തഞ്ച്, കസ്തൂരി മഞ്ഞൾ തൊണ്ണൂറ്.
കശുവണ്ടി കരുവാഞ്ചാൽ നൂറ്റി അമ്പത്തിയെട്ട്. കുരുമുളക് പുതിയത് അറുന്നൂറ്റി നാൽപ്പത്തി ആറ്, പഴയത് അഞ്ഞൂറ്റി അറുന്നൂറ്റി അമ്പത്താറ്. കോഴിക്കോട് അറുന്നൂറ്റി അഞ്ച്, അറുന്നൂറ് അറുന്നൂറ്. ഗ്രാമ്പൂ എഴുന്നൂറ്റി തൊണ്ണൂറ്, നാടൻ എണ്ണൂറ്റി എൺപത്. കൊക്കോ അടിമാലി അറുന്നൂറ്റി അറുപത്. പച്ചക്ക കൽപ്പറ്റ മുപ്പത്തിയഞ്ച്. പലചരക്ക് വിലകൾ നോക്കാം.